ഹായ് ഫ്രണ്ട്സ്, Semandhakam Media പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് വയനാട്ടിലെ മാനന്തവാടിയെ വിറപ്പിച്ചു കൊണ്ടിരിക്കുന്ന തണ്ണീർ കൊമ്പൻ എന്ന കാട്ടുകൊമ്പന്റെ വിശദ വിവരങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ ആദ്യാവസാനം എല്ലാവരും കാണുക. ഇതിന്റെ വിശദമായ ന്യൂസും വിവരങ്ങളും എല്ലാം ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ദയവായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം രേഖപ്പെടുത്തുക.
റേഡിയോ കോളർ.
അപ്പോൾ നമുക്ക് ആ വീഡിയോ കാണാം. ഇന്ന് രാവിലെ 5:30 മണിയോടെയാണ് വയനാട്ടിലെ മാനന്തവാടിയെ വിറപ്പിച്ചുകൊണ്ട് തണ്ണീർ കൊമ്പൻ എന്ന ആന വയനാട്ടിലെത്തുന്നത്. ജനുവരി 16-ന്, അതായത് ഒരാഴ്ച മുമ്പ് കർണാടകയിലെ ഹസൻ എന്ന സ്ഥലത്ത് നിന്ന് പിടിച്ച് റേഡിയോ കോളർ ഘടിപ്പിച്ച് കേരള കർണാടക അതിർത്തി വനത്തിൽ വിട്ട രണ്ട് ആനകളിൽ ഒന്നാണ് ഇന്ന് മാനന്തവാടിയെ ഒരു ദിവസം മുഴുവൻ വിറപ്പിച്ചു കൊണ്ടിരിക്കുന്ന തണ്ണീർ കൊമ്പൻ എന്ന ആന. കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് കിലോമീറ്ററുകൾ അനവധി താണ്ടിയാണ് തണ്ണീർ കൊമ്പൻ ഇന്ന് വെളുപ്പിന് മാനന്തവാടിയിലെത്തിയത്. ജനവാസ മേഖലയിലൂടെ സഞ്ചരിച്ച് ടൗണിനടുത്തുള്ള വാഴത്തോട്ടത്തിൽ ആന അധിക സമയം ചിലവഴിക്കുകയായിരുന്നു. ഇവിടെ വെച്ചാണ് ഇന്ന് ആനയെ മയക്കുവെടി വച്ചിരിക്കുന്നത്. ആന വന്ന വഴികൾ നമുക്കൊന്ന് പരിശോധിക്കാം. നാഗർഹോള എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും തോൽപ്പെട്ടി, തിരുനെല്ലി, മടക്കിമല, മാനന്തവാടി എന്നീ വഴിയിലൂടെയാണ് എടവക പഞ്ചായത്തിൽ ആനയെത്തുന്നത്. വൈകുന്നേരം 5:30 മണിയോടെയാണ് ആനയെ മയക്കുവെടി വെച്ചത്. 2 ഡോസ് മയക്കുവെടിയാണ് ആനയ്ക്ക് നൽകിയത്. ആന നിലയുറപ്പിച്ചിരിക്കുന്ന സ്ഥലത്തു നിന്നും അനിമൽ ആംബുലൻസിലേക്ക് ഏകദേശം 50 മീറ്റർ ആനയെ കുങ്കിയാനകളുടെ സഹായത്തോടെ എത്തിക്കണം. എന്നാൽ മാത്രമേ തണ്ണീർക്കൊമ്പൻ എന്ന ആനയെ സേഫായി ലോറിയിൽ കയറ്റാൻ സാധിക്കൂ. ഇതിനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ ഈ രാത്രിയിലും തുടർന്നുകൊണ്ടിരിക്കുന്നത്. JCB ഉപയോഗിച്ച് കുങ്കിയാനകൾക്ക് തണ്ണീർക്കൊമ്പൻ്റെ അടുത്തെത്താനുള്ള വഴി ഒരുക്കിക്കഴിഞ്ഞു. കേരള കർണാടക വനംവകുപ്പുകൾ സംയുക്തമായാണ് ഈ ഉദ്യമനത്തിന് നേതൃത്വം കൊടുക്കുന്നത്. ഏതാനും സമയത്തിനുള്ളിൽ ആനയെ അനിമൽ ആംബുലൻസിൽ കയറ്റി തിരികെ കാട്ടിൽ കൊണ്ടുവിടാൻ കഴിയും എന്ന് തന്നെയാണ് കരുതുന്നത്. തണ്ണീർക്കൊമ്പൻ എന്ന ആനയെ പിടികൂടുന്നതിനുള്ള ശ്രമത്തിന് വേണ്ടി ഇന്നിവിടെ എത്തിയിരിക്കുന്ന കുങ്കിയാനകൾ വിക്രമും സുരയും കോന്നി സുരേന്ദ്രനുമാണ്. എടവക ഗ്രാമപഞ്ചായത്തിലെ പായോട് എന്ന സ്ഥലത്താണ് ഇന്ന് ആദ്യമായി ആനയെ കണ്ടത്. തുടർന്ന് ഇത് മാനന്തവാടി ടൗണിലേക്ക് എത്തിച്ചേരുകയായിരുന്നു. എന്താണെങ്കിലും കേരള തമിഴ്നാട് സംസ്ഥാനങ്ങളിൽ കാണുന്ന തരത്തിലുള്ള അക്രമ സ്വഭാവമുള്ള ആനകളല്ല കർണാടക ആനകളെന്ന് ഒരിക്കൽ കൂടി ഇവിടെ തെളിയിക്കുന്ന തരത്തിലുള്ള സമീപനമാണ് ഈ ആനയിൽ നിന്നും ഇതുവരെ നമ്മൾ കാണുന്നത്. ഇതുവരെ ആന ഒരു തരത്തിലുമുള്ള നാശനഷ്ടങ്ങൾ വരുത്തിയിട്ടില്ല എന്ന് തന്നെയാണ് ഏറെ ആശ്വാസകരം. ഇന്ന് രാവിലെ ആന എത്തിയ വിവരം അറിഞ്ഞ ഉടൻ തന്നെ ഗവൺമെൻറ് നടപടിക്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. വനപാലകർ എല്ലാം എത്തിച്ചേരുകയും ഒപ്പം സ്കൂളുകളിലേക്ക് വന്ന കുട്ടികളോട് സ്കൂളുകളിലിരിക്കാനും അതുപോലെ തന്നെ മറ്റു കുട്ടികളോട് സ്കൂളുകളിലേക്ക് വരാതെ സ്കൂൾ അവധി പ്രഖ്യാപിക്കുകയുമാണ് ഗവൺമെൻറ് ചെയ്തത്. അതോടൊപ്പം തന്നെ ടൗണിൽ കൂട്ടം കൂടി നിൽക്കുന്നതും മറ്റു കാര്യങ്ങളും എല്ലാം നിരോധിച്ചു.
വ്യാപാരികളോട് കടകമ്പോളങ്ങൾ അടച്ച് സഹകരിക്കുന്നതിന് വേണ്ടിയുള്ള അഭ്യർത്ഥനയും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ നടത്തുകയും ഒപ്പം ഗവൺമെന്റിനോട് പൂർണ്ണ സഹകരണം പുലർത്തുകയും ചെയ്തു. ഇതൊക്കെ കൊണ്ട് തന്നെ വലിയ നാശനഷ്ടങ്ങളോ മറ്റു കാര്യങ്ങളോ ഇല്ലാതെ ഈ ആനയെ പിടികൂടുന്നതിനുള്ള ശ്രമങ്ങൾ വളരെ നല്ല രീതിയിൽ നടക്കുകയാണ്. ആനയെ മയക്കുവെടി വെച്ചു കഴിഞ്ഞ് ഇപ്പോൾ ആനയെ ലോറിയിലേക്ക് കയറ്റുന്നതിനുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. രാത്രി ഇത്ര വൈകിയിട്ടും ഈ പ്രവൃത്തിയിൽ യാതൊരു മാറ്റവും വരാതെ ഗവൺമെൻറ് അധികാരികളും വനപാലകരും കേരള സംസ്ഥാനത്തിലെയും കർണാടക സംസ്ഥാനത്തിലെയും വനപാലകർ സംയുക്തമായി ഈ പ്രവൃത്തിയിൽ പങ്കുചേർന്നുകൊണ്ട് ആനയെ സുരക്ഷിതമായി കാട്ടിലേക്ക് കൊണ്ടുവിടുന്നതിനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്. പ്രദേശത്തുള്ള ആളുകൾക്ക് യാതൊരു തരത്തിലുമുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാതിരിക്കാൻ ഗവൺമെൻറ് ഭാഗത്തു നിന്നും വനപാലകരുടെ ഭാഗത്തു നിന്നും പ്രത്യേകം അതിനുള്ള ശ്രമങ്ങളും നടക്കുന്നുണ്ട്. എന്താണെങ്കിലും വളരെ കാലങ്ങൾക്ക് ശേഷം എന്ന് പറഞ്ഞാൽ ഏകദേശം 10-30 വർഷത്തിന് ശേഷമാണ് മാനന്തവാടി ടൗണിലേക്ക് ആന, അതും എടവക പഞ്ചായത്തിലേക്ക് ആന എത്തിച്ചേരുന്നത്. ഇതിനു മുമ്പ് ഇപ്പോൾ ഓർമ്മയിൽ പോലും ആന എത്തിച്ചേർന്ന കാര്യം എന്നാണ് പരിസരവാസികളോട് നമ്മൾ സംസാരിച്ചപ്പോൾ നമുക്ക് പറയാൻ കഴിഞ്ഞത്, മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്. കാരണം ആന സ്ഥിരം ഇറങ്ങി നടക്കുന്ന പ്രദേശമല്ല, ഒരുപാട് ദൂരെ നിന്നാണ് ആന ഇന്ന് അവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആനയെ കാണുന്നതിനും ആനയുടെ വീഡിയോകൾ പിടിക്കുന്നതിനൊക്കെ ഒത്തിരി പേർ ശ്രമിക്കുന്നുണ്ടെങ്കിലും വനപാലകർ അതിനുള്ള അനുമതി കൊടുത്തിട്ടില്ല. ഇപ്പോൾ പോലും ഫോണിൻ്റെ ഫ്ലാഷ് പോലും മിന്നിക്കാൻ അനുമതി കൊടുക്കാതെയാണ് ആനയെ കുങ്കിയാനകളുടെ സഹായത്തോടെ മയക്കുവെടി വെച്ച് പിടിച്ച് ലോറിയിൽ കയറ്റി കൊണ്ടുപോകുന്നതിനുള്ള ശ്രമങ്ങൾ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ മാത്രമാണ് നമുക്ക് അത്തരം വിഷ്വൽസുകൾ നമുക്കിപ്പോൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ സാധിക്കാത്തത്. എന്താണെങ്കിലും ഇന്ന് രാവിലെ 5:30 മാനന്തവാടി ടൗണിലെത്തിയ അല്ലെങ്കിൽ മാനന്തവാടിയിലെത്തി എടവക പഞ്ചായത്തിൽ എത്തിയ ആനയെ ഇത്ര വൈകിയ വേളയിലും ഇപ്പോൾ സമയം 9 മണി 9:30 മണിയോട് അടുത്തുകൊണ്ടിരിക്കുന്ന ഈ സമയത്തും ആനയെ മയക്കുവെടി വെച്ച് ലോറിയിൽ കയറ്റുന്നതിനുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. രാവിനെ പകലാക്കിക്കൊണ്ട് വനപാലകരുടെ കഠിനമായ പരിശ്രമത്തിലൂടെയാണ് ഇതിനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നമ്മുടെ പല പ്രദേശങ്ങളിലും ഇതുപോലുള്ള ആനയും മറ്റു മൃഗങ്ങളും എല്ലാം എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഒരാഴ്ച എടുത്ത് പരിശോധിച്ചാൽ തിങ്കളാഴ്ച ഒരു മൃഗം വന്നിട്ടുണ്ടെങ്കിൽ ചൊവ്വാഴ്ച അടുത്ത മൃഗം, ബുധനാഴ്ച അടുത്ത മൃഗം എന്ന രീതിയിലാണ് വയനാടിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ മൃഗങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വയനാട്ടിൽ താമസിക്കുന്ന ഓരോ വ്യക്തികളും പുറത്തിറങ്ങി നടക്കുമ്പോഴും രാത്രികാലങ്ങളിലും എല്ലാം തന്നെ തങ്ങളുടേതായ സ്വയരക്ഷ സ്വയം ഏറ്റെടുക്കുകയും അതിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കുകയും വേണം. എന്താണെങ്കിലും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോ വിശേഷമായി വീണ്ടും കാണും വരെ ഗുഡ് ബൈ.